Israel Gaza സംഘർഷത്തിൽ വെടിനിർത്തൽ ചർച്ചയിൽ ഉറ്റുനോക്കുകയാണ് ലോകം. തുടരുന്ന യുദ്ധത്തിന് എന്നാണൊരു അവസാനമെന്നാണ് ഉയരുന്ന ചോദ്യവും. ഒരു വശത്ത് ചർച്ചകൾ പുരോഗമിക്കുമ്പോൾ മറുവശത്ത് ഇസ്രയേൽ ഗാസയിൽ കൂട്ടക്കുരുതി നടത്തുന്നു. ഒരു ദിവസത്തെ വിശപ്പടക്കാൻ പരക്കം പായുന്ന കുട്ടികൾ മുതൽ പ്രായമായവർ വരെ ലോകത്തിന് മുന്നിൽ ദയനീയ കാഴ്ചയാണ്. പേടിച്ച് വിറച്ച് എപ്പോൾ എന്തും സംഭവിക്കാമെന്ന തിരിച്ചറിവോടെയാണ് അവിടെയുള്ള ജീവിതം. മനുഷ്യ മനസാക്ഷി ഞെട്ടിച്ച ഒരു വാർത്തയായിരുന്നു ഗാസയിൽ കുടിവെള്ളം ശേഖരിക്കാനെത്തിയ കുട്ടികൾ ഉൾപ്പെടെയുള്ള ജനക്കൂട്ടത്തിന് നേരെ നടത്തിയ ഡ്രോൺ ആക്രമണം. ഇപ്പോൾ സംഭവത്തിൽ വിശദീകരണവുമായി ഇസ്രയേൽ രംഗത്തെത്തിയിരിക്കുകയാണ്. സാങ്കേതിക തകരാറിനെ തുടർന്നാണ് ഇങ്ങനെയൊരു പിഴവ് സംഭവിച്ചതെന്നാണ് അവരുടെ വിശദീകരണം. ആക്രമണത്തിൽ കുട്ടികളടക്കം 10 പേരാണ് കൊല്ലപ്പെട്ടത്. ഗാസയിൽ ഇസ്രയേലിന്റെ ഏകപക്ഷീയ ആക്രമണങ്ങൾ തുടരുന്നതിനിടെയാണ് ജനക്കൂട്ടത്തിന് നേരെ ആക്രമണമുണ്ടായത്. സൈനിക ഹമാസ് കേന്ദ്രങ്ങൾക്ക് പുറമെ സാധാരണക്കാർക്ക് എതിരെയും ഇസ്രയേൽ ഇന്നും ആക്രമണം നടത്തി. മധ്യഗാസയിൽ കുടിവെള്ളം ശേഖരിക്കാൻ എത്തിയവർക്ക് നേരെ ഡ്രോൺ മുഖേന മിസൈൽ ആക്രമണം നടത്തി. 6 കുട്ടികൾ ഉൾപ്പെടെ 10 പേർ തൽക്ഷണം മരിച്ചു. 7 കുട്ടികൾ ഉൾപ്പെടെ 16 പേർക്ക് പരിക്കേറ്റു. അൽ-നുസൈറത്ത് അഭയാർത്ഥി ക്യാമ്പിന് സമീപത്തായിരുന്നു ആക്രമണം. അതേസമയം സാധാരണക്കാർക്ക് നേരെയുള്ള ആക്രമണം അബദ്ധത്തിൽ സംഭവിച്ചതെന്നാണ് ഇസ്രയേലിന്റെ വിശദീകരണം. ഭീകരർക്ക് നേരെ പ്രയോഗിച്ച മിസൈൽ സാങ്കേതിക തകരാറുകളാൽ ലക്ഷ്യം തെറ്റി ജനവാസ മേഖലയിൽ പതിക്കുകയായിരുന്നു. എന്താണ് സംഭവിച്ചതെന്ന് പരിശോധിക്കുകയാണെന്നും ഇസ്രയേൽ സേന വിശദീകരിച്ചിട്ടുണ്ട്. ആക്രമണത്തിൽ ഇസ്രയേൽ ഖേദം പ്രകടിപ്പിച്ചു. ഞായറാഴ്ച നടന്ന ഇസ്രയേൽ ആക്രമണത്തിലാകെ 19 പലസ്തീനികൾ കൊല്ലപ്പെട്ടതായി ഗാസ സിവിൽ ഡിഫൻസ് ഏജൻസി അറിയിച്ചു. സാങ്കേതിക പിഴവെന്ന് പറഞ്ഞ് ഒഴിഞ്ഞു മാറുമ്പോഴും നഷ്ടപ്പെട്ട ജീവന് വില എന്താണ്? ഒന്നും അറിയാത്ത പിഞ്ചു കുഞ്ഞുങ്ങൾ പോലും ഇസ്രയേലിന്റെ കൊടും ക്രൂരതയ്ക്ക് ഇരയായി തീരുകയാണ്. നെതന്യാഹുവിനെതിരെ അറസ്റ്റ് വാറണ്ട് വരെ പ്രഖ്യാപിച്ചു. പക്ഷേ അതിലൊന്നും തന്നെ ഇസ്രയേൽ അനങ്ങിയിട്ടില്ല. ഗാസ പിടിച്ചെടുത്ത് ഹമാസിനെ ഒഴിപ്പിക്കാതെ അടങ്ങില്ല എന്ന നിലപാടിൽ ഉറച്ചു നിൽക്കുകയാണ് ഇസ്രയേൽ. നിലവിൽ ഗാസ ഇസ്രയേൽ സംഘർഷം അവസാനിപ്പിക്കാനുള്ള ശ്രമം നടക്കുന്നു എന്നാണ് അമേരിക്ക അറിയിച്ചിട്ടുള്ളത്. എന്നാൽ കരാറുമായി മുന്നോട്ട് പോയാൽ മന്ത്രിസഭയിൽ നിന്ന് രാജിവെക്കുമെന്നാണ് തീവ്ര വലതുപക്ഷ മന്ത്രിമാരുടെ പക്ഷം. എന്നാൽ സർക്കാരിനുള്ള പിന്തുണ ഇവർ പിൻവലിക്കാനിടയില്ലെന്ന പ്രതീക്ഷയാണ് നെതന്യാഹുവിന്. പലസ്തീൻ ജനതയുടെ ലക്ഷ്യവും അഭിലാഷവും മുൻനിർത്തിയുള്ള കരാറിന് മാത്രമേ വഴങ്ങൂ എന്ന് ഹമാസും ഇസ്ലാമിക് ജിഹാദും വ്യക്തമാക്കിയിട്ടുണ്ട്. ടെല്ലവീവിൽ നെതന്യാഹുവിന്റെ ഓഫീസിന് മുമ്പാകെ ഉടൻ വെടിനിർത്തൽ കരാർ വേണമെന്നാവശ്യപ്പെട്ട് ആയിരങ്ങൾ റാലി നടത്തി. ദോഹ ചർച്ച വഴിമുട്ടിയെങ്കിലും ഗാസയിൽ വെടിനിർത്തൽ വൈകില്ലെന്ന് അമേരിക്കയുടെ പശ്ചിമേഷ്യൻ ദൂതൻ സ്റ്റീവ് വിറ്റ്കോഫ് അറിയിച്ചു. മധ്യസ്ഥ രാജ്യങ്ങളുമായി ആശയവിനിമയം നടക്കുന്നതായും അദ്ദേഹം പ്രതികരിച്ചിട്ടുണ്ട്. തീവ്ര വലതുപക്ഷ മന്ത്രിമാരായ ബെൻഗവിർ, സ്മോട്രിച്ച് എന്നിവരുമായി ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ഇന്നലെ വിശദമായ ചർച്ചയും നടത്തി. യുദ്ധവിരാമവുമായി ബന്ധപ്പെട്ട് ഉറപ്പ് നൽകാതെ താൽക്കാലിക വെടിനിർത്തലിന് ഹമാസ് സന്നദ്ധമാകില്ലെന്ന് നെതന്യാഹു ഇവരെ അറിയിച്ചതായാണ് റിപ്പോർട്ട്. ഇരു നേതാക്കൾക്കും പ്രധാനം സ്വന്തം തീരുമാനങ്ങൾ നടപ്പിലാവുക എന്നതാണ്. ഇതിൽ ഇല്ലാതാവുന്നത് ഒരു കൂട്ടം ജനങ്ങളും.